സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ആ, ഒറ്റയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യാം.
നിലപാടില്ലാതെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ആ, ചേച്ചി, അത് വിട്. ആ നിലപാട് വിട്.
വ്യക്തിപരമായി ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം.
ലൈവ് കണ്ടവർക്കറിയാം ഈ ഒരു സീൻ. സത്യത്തിൽ ഗെയിം ചേഞ്ചിങ്ങിന്റെ മൂമെന്റ് ജയിച്ചതല്ല, ജിന്റോയുടെ ഈ മാസ് ഇന്നീര് തന്നെയായിരുന്നു സത്യത്തിൽ. അതിന് എല്ലാവർക്കും അടിച്ച കയ്യടി. കാരണം ഇന്നത്തെ ദിവസം ജിന്റോ വേണമെന്നാ പലരും കൂടെ ആഗ്രഹിച്ചത് സത്യത്തിലാണ്. അപ്പം അറിയാലോ, സായിയുടെ ഗ്രൂപ്പിലാണ് ജിന്റോ എങ്കിലും അപ്പോൾ ഈ വടംവലി മത്സരത്തിൽ ആർക്ക് വേണമെങ്കിലും ആരുടെ അടുത്ത് വേണമെങ്കിലും നിൽക്കാം എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പം ജിന്റോ ചൂസ് ചെയ്തത് അവസാനം വന്നത് ആരുടെ കൂടെ? നമ്മുടെ മുടിയന്റെയും നമ്മുടെ ജാൻമോണിയുടെയും കൂടെ നിന്ന്. കാരണം എന്ന് വെച്ചാൽ അന്ന് എവിഷൻ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ജിന്റോനെ ഗബ്രിനെയും ലാലേട്ടൻ പറഞ്ഞില്ലേ ഇനി വീട്ടിൽ നിൽക്കേണ്ട ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞ ഓർമ്മയില്ലേ? ആ സമയത്ത് ഒറ്റ ഒരാളെ ഉള്ളായിരുന്നു കെട്ടിപ്പിടിച്ച്, എന്നുവെച്ചാ ജാൻമണി. ആ വന്ന വഴി അദ്ദേഹം മറന്നിട്ടില്ല. കാരണം പുള്ളി ആര് സപ്പോർട്ട് ചെയ്തു അവരുടെ കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന്, അതാ വേണ്ടത്. അവസാനം നടന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവർ തൂക്കി, നല്ല അടിപൊളിയായിട്ട് തൂക്കി. സത്യം പറയാലോ, ഇന്നത്തെ ദിവസം ജിന്റോ ഇഷ്ടമാണെങ്കിൽ നാളെ നമ്മൾ വെറുക്കും. പക്ഷെ മറ്റന്നാൾ അതിന്റെ 10 ഇരട്ടി നമുക്ക് അയാളോട് സ്നേഹം വരും. അതാ എനിക്കും പിടികിട്ടാത്തത്. ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ ബിഗ് ബോസ് സീസൺ 6 തന്നെ ജിന്റോയാണ് തൂക്കുന്നത്. ഇപ്പൊ എൻ്റെ അഭിഷേക് ശ്രീകുമാറും വന്നിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് നോക്കാം ഇനി എങ്ങനെയൊക്കെയാ കളി കാര്യങ്ങൾ എന്നൊക്കെ. ബൈ.